ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ സമയം ഒരു 7:45 ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും രാവിലെ തന്നെ എന്റെ ക്ഷമ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി പൊന്നൂസിനെ വിളിച്ചത് പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് day in my life video ഇടാവോന്ന്. പക്ഷെ നമുക്കത് ഷൂട്ട് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആണ്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് കരുതി. പൊന്നൂസ് ഒരു 7:45 ആയപ്പോഴേക്കും എണീറ്റ് വന്നു. എണീറ്റ് വന്ന ഉടനെ ബ്രഷ് ചെയ്യിപ്പിച്ച് വേഗം ബൂസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ നേരെ പഠിപ്പിക്കാൻ ഇരുത്തിട്ടോ.
O N E 1.
O N E 1.
O N E 1. O N E 1 ഞാൻ പറയട്ടെ.
ആ, എന്നാ പൊന്നു പറഞ്ഞ, അമ്മ പറയണില്ല. പൊന്നു പറയാനിട്ടല്ലേ അമ്മ പറയണേ.
വേണ്ട, ഞാൻ O N E 1 പറയും.
ആ, എന്നാ പറഞ്ഞു എഴുതിക്കോ.
N E 1 O N E 1.
ആ. ഇന്ന് ഫുൾ ഡേ നമ്മുടെ വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാനാണ് കേട്ടോ നമ്മുടെ പ്ലാൻ. എന്തെങ്കിലും ഫങ്ഷനായിട്ടോ എവിടെയെങ്കിലും പോകാനായിട്ടോ ഷോപ്പിംഗ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് സൺഡേ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് കുറേ നാൾ കൂടി ഫുൾ ഡേ ഒന്നോ വേറെ ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും പോകുന്നില്ല. പൊന്നൂസിനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. Good girl. ഇനി നോക്കട്ടെ എഴുതിയത് ശരിയാണോ. പെൻസിലാ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് 2 എഴുതാം. TWO 2 അത് എഴുതാം.
T W O 2.
നോക്കട്ടെ. ആ, ഗുഡ് ഗേൾ ആണല്ലോ. കുറച്ചും കൂടി ചെറുതായിട്ട്.
ഞാൻ സ്പെല്ലിംഗ് പറയട്ടെ.
ആ, സ്പെല്ലിങ് പറ. കാണാതെ പറ. വണ്ണിന്റെ സ്പെല്ലിങ് പറ.
O N E 1 O N E 1. ടുവിന്റെ സ്പെല്ലിംഗ് വായിക്കാം.
നോക്കിയല്ലേ പറയണേ.
T W O 2.
Good girl, സുന്ദരി തന്നെ. വീഡിയോയിൽ വളരെ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ശരിക്കും ക്ഷമയുടെ നെല്ലിപ്പലകയും നെല്ലിപ്പലകയുടെ നെല്ലിപ്പലകയൊക്കെ തകർന്നിട്ടാണ് നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞ് എണീക്കുന്നത്. പൊന്നൂസിന് ആ സമയത്ത് ഉറക്കം വരും, വിശക്കും, പിന്നെ കാർട്ടൂൺ കാണണം, കുളിക്കണം, കളിക്കണം, പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുപാട് പരാതികളുണ്ടാകും. അതിന്റെ ഇടയ്ക്ക് 100 തവണ പെൻസിലിന്റെ മൊന ഒടിയും. അങ്ങനെയുള്ള ഒരുപാട് അഭ്യാസങ്ങളൊക്കെ ഉണ്ടാകും. ലാസ്റ്റ് നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പഠിത്തമൊക്കെ നിർത്തി നേരെ പുട്ടും പരിപ്പുമായിരുന്നു. അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ എണ്ണ ഇടിക്കാനായിട്ട് പോയിട്ടോ. ഇപ്പോൾ സ്കൂളുള്ളത് കൊണ്ട് വീക്ക് ഡേയ്സിലാണെങ്കിൽ ശരിക്കും എണ്ണയൊന്നും തലയിലിടാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ട് പൊന്നൂസ് വീട്ടിൽ നിൽക്കണ സമയത്ത് ഇത് നല്ലതുപോലെ എണ്ണയൊക്കെ ഇട്ട് ഇന്ന് കുളിപ്പിക്കാമെന്ന് കരുതി. പൊന്നൂസിന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കൊടുക്കാനായിട്ട്. തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നിട്ട് ഇപ്പം നമ്മളിനി കുളിപ്പിക്കില്ല, എന്തായാലും കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടേ കുളിപ്പിക്കുകയുള്ളൂ. അങ്ങനെ എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പൊന്നൂസ് ഇതേ കുളിച്ച് വന്നിട്ടുണ്ട്.
ഞാനൊരു പൂവിടുമുണ്ട്. തിരി
പിന്നെ നമ്മളിത് കുളിച്ച് കഴിഞ്ഞ് റെഡിയാക്കാനായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ പൗഡറും പൊട്ടും മാത്രമേ ഇടാറുള്ളൂ. വല്ല താലോ കല്യാണം ഉത്സവം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ നന്നായിട്ട് അണിയിച്ചൊരുക്കി റെഡിയാക്കാറുള്ളൂ കേട്ടോ.
സുന്ദരി, പൗഡറാണത്, ക്രീമല്ല.
ക്രീമാണ്.
ഏ?
ക്രീമാണ്.
അത് ക്രീമല്ലടാ, അത് പൗഡറാണ്.
അത് ക്രീമാണ് ഞാൻ പറയുന്നത്.
നെറ്റിയിൽ വിടണേ, നെറ്റിയിൽ, മൂക്കിലും.
പിന്നെ ഇതേ മുടിയൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. ഒരു 3 മാസം മുമ്പ് നമ്മൾ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ചും കൂടി വളർന്നു. അപ്പോൾ സ്കൂളിൽ പോകുന്നത് കൊണ്ട് എന്തായാലും കുറച്ചും കൂടി ലെങ്ത്ത് കുറക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ പൊന്നൂസ് എന്ത് ചെയ്താൽ സമ്മതിക്കുന്നില്ല കേട്ടോ. നേരത്തേക്കാണെങ്കിൽ നമുക്ക് പൊന്നൂസ് അറിയാതെയൊക്കെ വെട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പൊന്നൂസിന് കുറച്ച് അറിവായതുകൊണ്ട് എന്റെ മുടി വെട്ടരുത് സമ്മതിക്കുന്നില്ല പൊന്നൂസ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറച്ചും കൂടി ഒന്ന് ലെങ്ത്ത് കുറക്കണം. സ്കൂൾ തുറന്ന് പിന്നെ പാവേനെ ഒന്നും മൈൻഡ് ചെയ്യാൻ സമയമില്ലാത്ത സങ്കടത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പാവേനെയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അതേ പൊന്നൂസ് അതെല്ലാം വാരി കൂട്ടി ഈ താഴെ ഇടുന്നുണ്ട്.
ഇവിടെ പേരെന്താ?
മീനുട്ടി.
ഇവളുടെ പേരെന്താ?
അമ്മുക്കുട്ടി.
ആ, ഇവളുടെ പേരെന്താ?
മുത്തുമണി.
ഇവളുടെ പേരെന്താ?
ചിന്നു.
ഇതൊക്കെ ഓർത്തിരിക്കണമല്ലോ. ഇവളുടെ പേരെന്താ?
അമ്മു.
അമ്മുക്കുട്ടി ഇപ്പൊ പറഞ്ഞല്ലോ. അമ്മു, ചിന്നു, മുത്തുമണിയൊക്കെ പറഞ്ഞു. വേറെ പേര് പറ.
ശ്രേയ.
ആ, ശ്രേയ. ഓ, അപ്പൊ അതിന് മാത്രം ചെല്ലപ്പേര്. അയ്യോ, എടാ, അതിന്റെ പൊക്കത്ത് കയറി ഇരിക്കല്ലേ. എടാ, പാവയുടെ പൊക്കത്തുനിന്ന് മാറടാ.
അങ്ങനെ ഏറ്റവും മുകളിലത്തെ പാവയുടെ പേര് നിരഞ്ജന എന്നാണ് കേട്ടോ. പിന്നെ അതേ പൊന്നൂസ് ഒരു സാരിയൊക്കെ എന്നെക്കൊണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പൊന്നോ മേഘാനല്ല കേട്ടോ, ടീച്ചറാകണമെന്നും പറഞ്ഞ് എല്ലാ കുട്ടികളെയും ഇരുത്തിയിട്ടുണ്ട്. ആ കുട്ടികളുടെയൊക്കെ ഒരു വിധിയാണിനി.
Good morning students.
Good morning teacher.
അധികമ്പൽ.
Present miss.
Chinnukutty.
Present miss.
ആസണ്ടി ആയോ?
ഞാൻ പ്രസന്റ് ആണ് മിസ്.
പ്രസന്റ് പരാതെ കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് തരും കേട്ടോ.
അയ്യോ, present.
A.
A.
B.
B.
C.
C.
E.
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 E അല്ല, F.
F.
A G. G എന്ന് പറ.
പാവേനെ പഠിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാനാണ് കേട്ടോ സ്റ്റുഡൻറ്റ്. ചോദിക്കുന്നതിനെല്ലാം മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ പൊന്നു ടീച്ചർ നമ്മളെ തല്ലാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഞാൻ കുട്ടിയും പൊന്നൂസ് ടീച്ചറായിട്ടും കുറേ നേരം കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ.
ഇതെല്ലാരും പാട്ട് പാടിക്കേ.
ഏത് പാട്ടാ?
Twinkle twinkle little star.
Twinkle twinkle little star.
ആ ബാബാ അറിയില്ലത്.
How I wonder what they are.
Itsy daisy spider എന്ന് പറഞ്ഞേ. ഇസി ഡേസി സ്പൈഡർ കാമിനാട്ടിട്ടോ.
അതെനിക്കറിയില്ല മിസ്.
ക്ലാസ്സിൽ പറഞ്ഞു ഞാൻ മച്ചീരക്ക് രാഗി പെണ്ണ് പാടട്ടെ. മച്ചീരക്ക് രാനി ബെ ജീവൻ ഗുസ്സാബാനിയെ ഹക്കങ്കടും ബർജാഗി സൂര്യങ്കി ബർജാഗി.
ഡർ ജായെങ്കിയാണ്. ഹാത്ത് ലഗാവോ കി ഡർ ജാ
ഹാഗനോ മർജാഗി.
ഹാത്ത് ലഗാഗോ കി ഡർ ജായേഗി.
ടീച്ചർ പറയുമ്പോ ക്വസ്റ്റ്യൻ ആൻസർ വേണം. ടീച്ചർക്ക് ഞാനൊരു മിഠായി തരാൻ പറഞ്ഞില്ല, നീ മിഠായി തരും.
ദേ ഇവള് ഉറങ്ങണ് മിസ്. മിസ്, ദേ ഇവള് ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങണ്.
ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങുന്നില്ല എല്ലാരും. നോക്ക്, എല്ലാരും നിങ്ങൾക്ക് മിഠായി തരാൻ പോവാ. ദേ അവളും പറഞ്ഞു, ഇവളും പറഞ്ഞു, പിന്നെ ആ ചിന്നുകുട്ടി പറഞ്ഞു, ദേ ദാ അവള് പറഞ്ഞു, ഇത് ഇത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇത് പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ മിഠായി തരാൻ പോണില്ല.
ഞാൻ പറയാം.
അതാ പറഞ്ഞേ, കേക്കട്ടെ.
मछली जल का रानी है, जीवन उसका पानी है, हाथ लगा गो तो डर जाएगी, बाहर निकला गो, മറന്നു ടീച്ചറെ, बाहर निकला गो की मर जाएगी.
അങ്ങനെ ടീച്ചറും കുട്ടിയൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും പൊന്നൂസിന് വിശന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ സാരിയായിട്ട് ഉടുത്ത ഷോളൊക്കെ എടുത്ത് എന്തൊക്കെയോ സാരി വേറെ അഴിച്ചിട്ട് സാരിയൊക്കെ ഉടുക്കുന്ന പോലെയൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പൊന്നൂസിന്റെ ഒരു കൊച്ചു മിനി വ്ളോഗ്, മിനി വ്ളോഗല്ല, മോർണിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. Thank.